ചേർപ്പ് government vocational higher secondary school റോഡിൽ സ്ഥാപിച്ച പുതിയ എൽ.ഇ.ഡി മിനി മാസ്റ്റ് ലൈറ്റ് പൊതുജനങ്ങൾക്കായി സമർപ്പിച്ചു. സി.സി. മുകുന്ദൻ എം.എൽ.എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 2,97,000 രൂപ ചെലവഴിച്ചാണ് മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്.
ചേർപ്പ് Government Vocational Higher Secondary School റോഡിൽ സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം സി.സി. മുകുന്ദൻ എം.എൽ.എ നിർവഹിച്ചു.
നമ്മുടെ നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം 4 വർഷവും 2 മാസവും പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ പഞ്ചായത്തിലും ജനകീയ മേഖലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള നമ്മുടെ ജനങ്ങളെ സഹായിക്കുന്ന ആവശ്യമായ രീതിയിലുള്ള നിർദ്ദേശങ്ങൾ പല മേഖലയിൽ നിന്ന് ഉയർന്നു വരാറുണ്ട്. ഏറ്റവും പ്രധാനമായി നമ്മുടെ മനസ്സിൽ ഉൾക്കൊണ്ടത് നമുക്ക് വെള്ളവും വെളിച്ചവും വഴിയുമാണ്. അത് പൂർണ്ണമായി സഹകരിച്ചുകൊണ്ട് നമ്മുടെ ചേർപ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെ രാഷ്ട്രീയത്തിന് അതീതമായി ചേർപ്പ് ഗ്രാമപഞ്ചായത്തിന് ആവശ്യമായ സഹായങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും ചെയ്യുകയാണ്. 2024-25 വർഷത്തിൽ ഏകദേശം 30 ഹൈമാസ്റ്റ് ലൈറ്റുകളാണ് വിവിധ പഞ്ചായത്തുകളിൽ നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത്.
ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു.
സിസ്റ്റം നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ അനുവദിച്ചിരിക്കുകയാണ്. ഇന്ന് തന്നെ രണ്ട് സ്ഥലത്ത് എൽഇഡി സിസ്റ്റത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള സിസ്റ്റം തന്നെയാണ് ഈ നമ്മുടെ എംഎൽഎ എത്തിയതിന് ശേഷം സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, നിരവധി പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ കൂടി നല്ല രീതിയിൽ തന്നെ നമ്മുടെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ നല്ല സെൻറ്ററുകൾ തന്നെ നോക്കിക്കൊണ്ട് തന്നെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം എടുത്തു കൊടുത്ത് നമ്മുടെ എംഎൽഎ നമുക്കത് അനുവദിച്ചു തന്നിരിക്കുകയാണ്. മുൻപ് ഞാൻ പറയാറുള്ളത് പോലെ തന്നെ കക്ഷി രാഷ്ട്രീയം ഭേദമന്യേ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് അത് ജെനുവിനാണെന്ന് ബോധ്യപ്പെട്ട് അതിനുവേണ്ടി ഫണ്ട് അനുവദിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന നമ്മുടെ
ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി.എൻ. ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഇ.വി. ഉണ്ണികൃഷ്ണൻ, ശ്രുതി ശ്രീശങ്കർ, പ്രിയലത പ്രസാദ്, ദിനേശ് തെക്കത്ത്, സന്തോഷ് തെക്കൂട്ട്, ബാബു ചെങ്ങാലൂർ, എൻ.ജി. അനിൽനാഥ്, ഷംന സൂസൈൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. എംഎൽഎയുടെ 2024-25 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 2,97,000 രൂപ ഉപയോഗിച്ചാണ് പുതിയ എൽഇഡി ലൈറ്റ് സ്ഥാപിച്ചത്.